നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
നിധിയുടെയും മുത്തിൻ്റെയും ഉപമ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിന് 44 മുതൽ 46 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചുവെച്ച നിധിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. ഇവിടെ നിധി എന്നതുകൊണ്ടും നല്ല മുത്ത് എന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത് സുവിശേഷമാണ്. യേശുവിൻ്റെ ജനനത്തിങ്കൽ ദൈവദൂതന്മാർ ആട്ടിടയരോട് വന്ന് പറഞ്ഞത് അല്ലെങ്കിൽ പാടിയത് സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്നാണ്. അത് നിങ്ങൾക്കായി ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു എന്നാണ്. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന് ആത്മരക്ഷ നൽകാനും ഒപ്പം ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ട സകല സഹായവും നൽകാനാണ് ഭൂമിയിലേക്ക് വന്നത്. നമ്മളെ പൂർണ്ണമായി രക്ഷിക്കാൻ എന്നൊരു വാക്യമുണ്ട്. കർത്താവായ യേശു അതിനുവേണ്ടിയാണ് നമ്മുടെ നരകം അനുഭവിച്ചത്. നമ്മുടെ സ്വർഗരാജ്യ പ്രവേശനത്തിന് തടസ്സമായിരുന്നത് നമ്മുടെ പാപമാണ്. ആ പാപം യേശു ഏറ്റെടുത്തു നമുക്ക് പകരം. അതിൻ്റെ ശിക്ഷ യേശു ഏറ്റെടുത്തു. യേശു രക്ഷിതാവായിരിക്കുന്നത് താൻ ശിക്ഷയേറ്റത് കൊണ്ടാണ്. ശിക്ഷയേൽക്കാനുള്ള യോഗ്യത തനിക്കേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം തന്നിൽ ജന്മപാപം ഇല്ലായിരുന്നു, കർമ്മപാപവും ഇല്ലായിരുന്നു. ലോകത്തിലെ മുഴുവൻ മനുഷ്യന്റെയും പാപം ഏറ്റെടുക്കാനുള്ള പരിശുദ്ധി യേശുവിൻ്റെ ദേഹത്തുണ്ടായിരുന്നു. യേശു മനസ്സായി ആ ശിക്ഷ ഏറ്റെടുക്കാൻ തയ്യാറായി. സകലവും നിവൃത്തിയായി എന്നാണ് കുരിശിൽ യേശു അവസാനം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സഹിക്കേണ്ടതെല്ലാം ഞാൻ സഹിച്ചിരിക്കുന്നു, മനുഷ്യൻ കൊടുക്കേണ്ടതെല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നു, രക്ഷാമാർഗം ഇതാ പൂർത്തിയായിരിക്കുന്നു. യേശു കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് അദൃശ്യനായി ജീവിക്കുന്നു. യേശുവിൻ്റെ കയ്യിലാണ് നമ്മുടെ ആത്മരക്ഷയുള്ളത്. മതത്തിലല്ല, മറ്റ് ഏതെങ്കിലും മത നേതാക്കളിലല്ല, ഏതെങ്കിലും പുസ്തകത്തിലല്ല, പാട്ടിലല്ല, ഏതെങ്കിലും പുണ്യവസ്തുക്കളിലല്ല, പുണ്യ സ്ഥലത്തുമല്ല. നമ്മുടെ ആത്മരക്ഷ യേശുവിൻ്റെ കയ്യിലാണ്. യേശു ജീവിക്കുന്നു, യേശു ഇവിടെ ഉണ്ട്, അദൃശ്യനായി ഉണ്ട്.
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടി ഉണ്ടെന്നല്ലേ യേശു പറഞ്ഞത്. ആ യേശുവിനെ സമീപിച്ച് അത് നാം കരസ്ഥമാക്കണം. കർത്താവ് പറഞ്ഞ ഉപമയിൽ ഒരു മനുഷ്യൻ, ഒരു സത്യാന്വേഷി, അല്ലെങ്കിൽ നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരി, അവനൊരു നല്ല മുത്ത് കണ്ടു, തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് അവനത് വാങ്ങി. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് ഭൂമിയിലുള്ളതെല്ലാം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ നിന്ന് അവർക്ക് തങ്ങൾക്കുള്ള വസ്തുവിൻ്റെ വീതം ലഭിച്ചു എന്ന് വരികയില്ല. ജോലിയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കുടുംബ അംഗങ്ങളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ സമൂഹം അവരെ ഒറ്റപ്പെടുത്താനും ഉപദ്രവിക്കാനുമുള്ള, അല്ലെങ്കിൽ അവരുടെ ജീവൻ പോലും അപകടത്തിലാണ്. അതാണ് തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങി എന്ന് പറയുന്നത്. യേശു ചോദിച്ച, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടമാക്കിയാൽ, തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന്. ലോകത്തിലെ ആളുകൾ ഈ നശ്വരമായ കാര്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി രാപകൽ അധ്വാനിക്കുകയാണ്. ആളുകളെ ചതിച്ചും കൊന്നും കവർച്ച ചെയ്തും അക്രമം ചെയ്തും അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്തും ആളുകൾ കുറെ മണ്ണും അല്ലെങ്കിൽ കുറെ വീടും അല്ലെങ്കിൽ കുറച്ച് പണവും ബാങ്ക് ബാലൻസും ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ അധ്വാനിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമുക്കുള്ള സമയവും നമുക്കുള്ള ധനവും നമുക്കുള്ള കഴിവും നമുക്കുള്ളതെല്ലാം വിനിയോഗിക്കേണ്ടത് മരണശേഷവും കൂടെ നമ്മളെ സഹായിക്കുന്ന കാര്യത്തിനായിരിക്കണം. അതാണ് ഈ നല്ല മുത്ത് ഒരാൾ കണ്ടെത്തി തനിക്കുള്ളതെല്ലാം വിറ്റവൻ സ്വന്തമാക്കി എന്നുള്ളതിൻ്റെ അർത്ഥം. അതുപോലെ താഴെ വായിക്കുന്നത് ഒരു നിധി, ഒരാൾ നിധി കണ്ടു, തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ആ നിധി സ്വന്തമാക്കി, അല്ലെങ്കിൽ ആ നിധിയുള്ള വയൽ സ്വന്തമാക്കി. എന്തൊരു ബുദ്ധിയാണ് പ്രിയപ്പെട്ടവരെ! ആരാണ് ബുദ്ധിമാന്മാർ? വേദപുസ്തകം പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ എന്നാണ്. ദൈവത്തെ കണ്ടെത്തുന്നവൻ, പാപമോചനം പ്രാപിക്കുന്നവൻ, മരണശേഷമുള്ള ജീവിതം ഭദ്രമാക്കുന്നവൻ, നിത്യത ഭദ്രമാക്കുന്നവൻ, സ്വർഗത്തിൽ പേര് ചേർക്കപ്പെടാനിടയാകുന്നവൻ, അവനാണ് ബുദ്ധിമാൻ. അല്ലാതെ കാറ്റൊന്ന് മാറി വീശിയാൽ, ഒരു ഭൂകമ്പം ഉണ്ടായാൽ, കാലാവസ്ഥാ വ്യതിയാനം വന്നാൽ നഷ്ടമാകുന്ന ഈ ലോകത്തിലെ വസ്തുവകകൾക്ക് വേണ്ടി ജീവിതം കളയാതെ മരണശേഷവും നമ്മെ സഹായിക്കുന്ന ആ സത്യദൈവത്തെ നിധി പോലെ മുത്തുപോലെ കണ്ടെത്തുവാൻ കഴിയുന്നവരാണ് ബുദ്ധിമാന്മാർ, ഭാഗ്യവാന്മാർ. ദൈവം അതിനേവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.